ഖുർആൻ ചോദിച്ചത്. അഫമൻ യഖ്ലുഖു കമല്ലാ യഖ്ലുഖു, പടച്ചവനും പടക്കാത്തവരും ഒരേപോലെയാകൂ. എന്തൊരു ചോദ്യമാണ്, എത്ര മനോഹരമായ ചോദ്യമാണ്, നമ്മൾ മനസ്സിൽ കോറിയിടേണ്ട ചോദ്യമാണ് അള്ളാഹുവിന്റെ ആ ചോദ്യം. സൂറത്തുൻ നഹ്ലിലെ പതിനേഴാമത്തെ ആയത്താണത്. എന്താണ് ആ ചോദ്യം? എന്ത് രസമായ പദപ്രയോഗങ്ങളാ. അഫമൻ യഖ്ലുഖു കമല്ലാ യഖ്ലുഖു, പടച്ചവൻ പടച്ചവനെ പോലെ പടക്കാത്തവരാകുമോ? സൃഷ്ടിച്ചവനും സൃഷ്ടിക്കാത്തവരും ഒരുപോലെയാണോ? പിന്നെ നിങ്ങൾ എന്തിച്ചിട്ടാണ് അവനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? ഇതിന്റെ ഒന്നും മുമ്പിൽ ഒരു മുശ്രിക്കിനും മറുപടി അറിയാൻ കഴിയൂല. പിന്നെ അവരൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയോ? അതൊക്കെ അങ്ങനെ തന്നെയാണ്, എല്ലാം പടച്ചോനൊക്കെ അവൻ തന്നെയാണ്. പക്ഷെ നമ്മൾ പടപ്പുകള് നമുക്ക് അള്ളാഹിനോട് ആ പടച്ചവനിലേക്കാണ് നേരിട്ടെത്താൻ പറ്റൂല. അതുകൊണ്ട് ഇടക്ക് ഇവരൊക്കെ വേണം, ഇവരൊക്കെ പറഞ്ഞാൽ അള്ള കേൾക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇവര് നമ്മളെ കാര്യം പറയണമെങ്കിൽ ഇവരെ നമ്മളൊന്ന് എന്ത് ചെയ്യണം? പ്രീതിപ്പെടുത്തണം. അതിന് അവരെ പേരിൽ ഇടക്ക് ഓരോ നേർച്ച ചെയ്യുക, അവരെ കുറെ മദ്ഹ് പറയുക, അവരെ പേരിൽ കുറെ ആണ്ട് കഴിക്കുക. അപ്പൊ അവർക്ക് നമ്മളെ നല്ല സന്തോഷാവും, തൃപ്തിയാവും. അപ്പൊ ഇവരെന്ത് ചെയ്യും? നമ്മളെക്കുറിച്ച് നല്ല സന്തോഷം ഉണ്ടാവുമ്പോ അള്ളഹാനോട് പറയും, അള്ളാ അത് എൻ്റെ ആളാണ്, ഓനഞ്ച് സഹായിക്കണം, അവന്റെ രോഗം ഒന്ന് മാറ്റി കൊടുക്കണം. ഇങ്ങനെ റെക്കമെൻഡ് പറഞ്ഞോളെന്നാണ് സർവ്വ മുശ്രിക്കുകളും പറയുന്നത്. നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കളും ജനങ്ങളോടതാ പറയുന്നത്. ജനങ്ങളെ, പിണറായി വിജയന്റെ അടുത്തേക്ക് പോണം എന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ടാണ് പറ്റുമോ? ജില്ലാ പ്രസിഡന്റിനെ വിളിക്കണ്ടേ? ജില്ലാ പ്രസിഡന്റിനെ അടുത്ത് പോണെങ്കിലും നമുക്ക് നേരിട്ട് പോകാൻ പറ്റുമോ? ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിനോട് പോണ്ടേ? ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ അടുത്ത് തന്നെ നമുക്കാണ് പരിചയമില്ലെങ്കിൽ എത്താൻ പറ്റുമോ? പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെ സെക്രട്ടറിനെ ഒക്കെ കൂട്ടണ്ടേ? അയാളടുത്ത് തന്നെ ചിലപ്പോ നമ്മൾ ചെന്ന അയാളെ അപ്പോയിന്റ്മെന്റ് തരൂല, വാർഡ് മെമ്പറെ പിടിക്കണ്ടേ? ഇങ്ങനെയല്ലേ ദുന്യാവില് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്നിട്ടാണോ രാജാതി രാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാന്റെ അടുത്തേക്ക് നേരിട്ട് പോകാൻ പറ്റുമെന്ന് പറയുന്നത് വഹാബികളെ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നാടന്മാര് ഒരു പറഞ്ഞിടത്തും കുറച്ചൊക്കെ കാര്യമുണ്ട്. എന്ത് കാര്യമായിരുന്നു? ഇവരെ അള്ളാനെ സമപ്പെടുത്താണോ? അള്ളാന്റെ ചോദ്യമാണത്. അഫമൻ യഖ്ലുഖു കമല്ലാ യഖ്ലുഖു, ഇത് പടച്ചവനാ, പടച്ചവനായി ചോദിക്കുന്നത്. പടച്ചവനും പടക്കാത്തവരും എങ്ങനെ സമമാകുന്നു? ഇതാണ് അള്ളാഹുവിന്റെ ചോദ്യം. ആർക്കാ മനസ്സിലാവാത്തത്? അതുപോലെ എന്തെന്ത് ഉദാഹരണങ്ങളാ. ജനങ്ങളെ, നിങ്ങൾ റോഡ് സൈഡിലൊക്കെ ട്രാൻസ്ഫോമർ കണ്ടിട്ടില്ലേ? ആ ട്രാൻസ്ഫോമറിൽ നിന്ന് നേരിട്ട് ബൾബിലേക്ക് അങ്ങ് കണക്ഷൻ കൊടുത്താൽ എന്താണ് സംഭവിക്കുക? ബൾബും ട്യൂബും ഒക്കെ ടെ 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 എന്ന് പൊട്ടിത്തെറിച്ചു പോകും. അപ്പൊ അതിനെന്ത് വേണം? ആ ട്രാൻസ്ഫോമറിൽ നിന്ന് കറണ്ട് വരുന്നതിന് ഇവിടെ സ്വിച്ച് ബോർഡുകളാകുന്ന ഇടയാളന്മാര് വേണം. അള്ളാഹിനോട് നേരിട്ട് ചോദിച്ചാ കരിഞ്ഞു പോകും. ഇവിടെ മഹാന്മാര് ചോദിക്കണം, അവര് ചോദിച്ചോളും. എന്തൊക്കെ എന്തൊക്കെ വിഡ്ഢിത്തരം ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടാ ഈ സമൂഹത്തെ ശിർക്കിലേക്ക് കൊണ്ടുപോകുന്നതെന്നറിയോ? ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകൾ പറയുന്ന ഉദാഹരണങ്ങളാണ്.
നേരിട്ട് പോയാൽ അങ്ങനെ അപകടം ഉണ്ടാകും. എത്രത്തോളം നമ്മുടെ നാട്ടിലുള്ള അൽ ഇർഫാദ് എന്ന പേരിലുള്ള മലയാളത്തിലെ കുബൂരികളുടെ സുന്നികൾ എന്ന് പറയുന്ന സമസ്തക്കാരുടെ മാസികയിൽ പച്ചയായി എഴുതി, അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് അധികാരവും അവകാശവും അർഹതയും ഇല്ല. അള്ളാഹിനോട് ചോദിക്കാൻ അർഹത നബിക്ക് മാത്രമാണ്. നമുക്ക് അള്ളാഹിനോട് ചോദിക്കാൻ അധികാരമില്ല. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴാ നിങ്ങൾക്ക് ഈ തൗഹീദിന്റെ വില അറിയാം. ഏത് ഇരുട്ടുന്നാണ് നമ്മൾ രക്ഷപ്പെട്ടിട്ടുള്ളത് എന്ന്. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് എന്ന് മനസ്സറിഞ്ഞ് നമുക്ക് പറയാൻ കഴിയപ്പോഴാണ് ഏത് ഇരുട്ടുന്നാണ് നമ്മൾ ഈ പോന്നിട്ടുള്ളത്. ഇത്ര ഇതൊക്കെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. മഹാന്മാരോടാണ് പറഞ്ഞ അവരാണ് പറഞ്ഞോളും, നമ്മൾ അള്ളാഹിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതന്നെ മുശ്രിക്കുകളും പറഞ്ഞത്. ഞങ്ങൾ ഇവർക്ക് ഇബാദത്ത് കൊടുക്കുന്നതൊക്കെ ഇവര് അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാനാണ്, ഞങ്ങൾക്ക് നേരിട്ട് പറ്റൂല. ഇവര് ഞങ്ങളെ അള്ളാഹുവിലേക്ക് ഞങ്ങളുടെ റെക്കമെൻഡുകാരാണെന്നാ പറഞ്ഞത്. ഹാഉലായി ശുഫാഉനാ ഇൻദല്ലാ, ഇവരൊക്കെ അള്ളാന്റെ അടുക്കൽ ഞങ്ങൾക്കുള്ള ശുപാർശകരാണെന്നാ പറഞ്ഞത്. അല്ലാതെ അവരാരും ആകാശഭൂമികൾ സൃഷ്ടിച്ചത് അവരുടെ ദൈവങ്ങളാണെന്ന് പറഞ്ഞിട്ടില്ല. മഴ തരുന്നത് അവരുടെ ലാത്ത ഉസ്സ ബിംബാദികളാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ അടിസ്ഥാന കാര്യങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നത് എന്തിനാണെന്നറിയോ? ഏത് സാധാരണക്കാരനായ സ്ത്രീയും പുരുഷനും നമ്മുടെ ക്ലാസ്സിലുള്ളവരും മുഴുവനും തൗഹീദിന്റെ ബാലപാഠം പഠിക്കണമെന്ന നിലക്ക ഞാനിത് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ലോകത്തൊരു മുശ്രിക്കും അള്ളയാണ് സ്രഷ്ടാവെന്ന് അംഗീകരിക്കാത്തതില്ല. അതുകൊണ്ട് തൗഹീദ് ശരിയാവൂല. അങ്ങനെ ലോകത്ത് എത്ര ആള് പറയുന്നുണ്ട്? അങ്ങനെയുള്ള അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും പാടുള്ളൂ എന്ന് പറയുന്നിടത്താണ് ശിർക്കിന്റെയും തൗഹീദിന്റെയും ആളുകൾ വഴിപിരിഞ്ഞ് പോകേണ്ടി വന്നത്. ഒരു കൂട്ടർ പറഞ്ഞു അള്ളാഹിനോടും പ്രാർത്ഥിക്ക, മറ്റുള്ളവരോടും പ്രാർത്ഥിക്ക. മുവഹിദുകൾ പറഞ്ഞു പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം. അപ്പോ അങ്ങേപ്പുറത്തുള്ള ആളുകൾ പറഞ്ഞു പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളത് ഇബ്ലീസിന്റെ വാദമാണ്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാത്തവർ, അള്ളാഹു അല്ലാത്തവരോട് ഞാൻ പ്രാർത്ഥിക്കൂല, ഞാൻ റബ്ബിനോട് നേരിട്ടേ പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നവൻ മുനാഫിഖാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് അതൊക്കെ? ഇതൊന്നും ആരുടെയെങ്കിലും പേരിൽ കറ്റുകെട്ടി പച്ച പൊള്ളു പറയുന്നതല്ല. ഇതൊക്കെ നാളെ ഓൺലൈനിൽ അപ്ലോഡ് ആകുന്നതാണ്. ഉണ്ടെങ്കിൽ നിഷേധിക്കട്ടെ, ഇങ്ങനെ ഞങ്ങൾക്ക് വാദല്ല. ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തൗഹീദിന്റെ പ്രാധാന്യം. റബ്ബിന് എന്ത് വിലയായി ഇവർ കൽപ്പിച്ചത്? റബ്ബ് വേണ്ട, വിളിച്ചു പ്രാർത്ഥിക്കാൻ റബ്ബ് വേണ്ട. നിങ്ങൾ താമരശ്ശേരിയിൽ നടന്ന പ്രഭാഷണത്തിന്റെ ആദ്യമിട്ട ക്ലിപ്പ് നിങ്ങൾ കേൾക്കണം. ഞാൻ എന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി പറയുന്നതല്ല. ഈ ഈ പ്രാവശ്യം താമരശ്ശേരിയിൽ നടന്ന ആ പ്രഭാഷണം രണ്ട് മണിക്കൂറോളം പല ക്ലിപ്പുകൾ ഇട്ടിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിലാദ്യമിട്ട ക്ലിപ്പ് ഒരു മുസ്ലിയാരിൽ നിർലജ്ജം തട്ടിവിടുന്ന ഒരു ക്ലിപ്പാണ്.
എത്ര വലിയ സങ്കടമുള്ള സമയത്തോ, എത്ര വലിയ വേദനയുള്ള സമയത്തോ, ഉമ്മാ പെങ്ങളെ, സഹോദരാ, നിങ്ങൾ വിളിച്ചോ, യാ ശൈഖനാ യാ മടവൂർ. നിങ്ങളെ ഓടി വന്നൊരു പിതാവിനെ പോലെ, ഒരു കൂട്ടുകാരനെ പോലെ, ഒരു ജ്യേഷ്ഠനെ പോലെ, അതാ സ്വന്തത്തെ പോലെ ഓടി വന്ന് നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരുന്ന ജീവിച്ചിരിക്കുമ്പോഴും അതാ അവിടുത്തെയുടെ വഫാത്തിന് ശേഷവും അവിടുത്തെ എന്ത് വേദന പറഞ്ഞാലും എന്ത് വിഷമം പറഞ്ഞാലും ശൈഖുനാ മടവൂർ അതാ അവരുടെ പ്രശ്നങ്ങൾ നോക്കിക്കണ്ട് പരിഹരിച്ചു കൊടുക്കുകയാണ്. രോഗങ്ങൾ ഒരൊറ്റ വാക്കിലൂടെ, ഇനി നിങ്ങൾക്ക് ആ രോഗം വേണ്ട, ഞാനത് മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിക്കൊടുക്കുകയാണ്.
ഉമ്മമാരെ, പങ്ങന്മാരെ, സഹോദരിമാരെ, ഇഷ്ടന്മാരെ എന്ന് വിളിച്ചിട്ടാണ് പറയണേ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും വിളിച്ചോ യാ മടവൂർ. ഒരു ഉപ്പാനെ പോലെ ജ്യേഷ്ഠനെ പോലെ ഓടിയെത്തി നിങ്ങളെ കൈപിടിച്ച് നിങ്ങളെ സഹായിക്കും. അയാൾ മുശ്രിക്കിന്റെ വാദമല്ല പറഞ്ഞതെന്നുണ്ടെങ്കിൽ പിന്നെ ലോകത്ത് ഏതാ ശിർക്കുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ ഈ സമുദായത്തിലെ ആളുകളാണ്, ഇതൊക്കെ വിശ്വസിക്കുകയാണ് നമ്മുടെ ആളുകൾ. അത്ര ഗുരുതരമാണ്. അതുകൊണ്ടാണ് ഈ ഈ ആയത്തുകൾക്കൊക്കെ എത്രത്തോളം പ്രസക്തി ഉണ്ട് എന്ന് ഞാൻ പറയുന്നത്. ഇതൊക്കെ അള്ളാന്റെ ചോദ്യമാണ്. എന്നാ പറടോ, ഈ മടവൂർ എന്താ സൃഷ്ടിച്ചത്? അയാൾ ആകാശഭൂമി സൃഷ്ടിച്ചോ? അത് അള്ളാഹ് ചോദിക്കുന്നത്. നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിട്ട് മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ എന്ത് ന്യായമാ നിങ്ങൾക്കുള്ളത്? ഇതാണ് അള്ളാഹ് ചോദിക്കുന്നത്. അഇലാഹും അല്ലാഹ്, ഇതൊക്കെ ചെയ്ത അള്ളാഹു ആണോ നിങ്ങളുടെ കൂടെ? അള്ളാഹുവിന്റെ കൂടെ മറ്റു ഇലാഹിനെ ആരാധിക്കാമെന്നാണോ? വളരെ ഗുരുതരമാണ്.